മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നിസ്കാരത്തിന് പ്രത്യേകം സ്ഥലം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ട് നടത്തിയ പ്രതിഷേധം വിവാദമായതോടെ തലയൂരാൻ ശ്രമിക്കുകയാണ് എസ് എഫ് ഐ. ഒരു പ്രത്യേക മതവിഭാഗത്തിന് ആരാധന നടത്താൻ വേണ്ടി തങ്ങൾ സമരം നടത്തിയിട്ടില്ലെന്നും നടക്കുന്നത് വ്യാജ പ്രചാരണമാണെന്നും എസ് എഫ് ഐ നേതൃത്വം അവകാശപ്പെടുന്നു. എസ് എഫ് ഐ സംസ്ഥാന നേതൃത്വം മൂവാറ്റുപുഴ ഏരിയ കമ്മിറ്റിയും ഇത് സംബന്ധിച്ച് പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്. കോളേജിലെ മാത്സ് ഡിപ്പാർട്ട്മെന്റിലെ പ്രാർത്ഥനാ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വിദ്യാർത്ഥി ഉണ്ടാക്കിയ അനുഭവത്തിന് മറ്റ് വിദ്യാർത്ഥികൾ പ്രതിഷേധം സംഘടിപ്പിച്ചതാണെന്നും അത് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ അല്ലായിരുന്നുവെന്നുമാണ് S F I area committee പുറപ്പെട്ട റിപ്പോർട്ടിൽ പറയുന്നത്. വിദ്യാർത്ഥികൾ വിളിക്കുന്ന മുദ്രാവാക്യം വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ് എന്നാണെന്നും വീഡിയോയിൽ വ്യക്തമാണെന്നും മറ്റൊരു സംഘടനയിലെ വിദ്യാർത്ഥിയാണ് ഇതിന് നേതൃത്വം കൊടുത്തത് എന്നും ഇവർ പറയുന്നു. വിദ്യാർത്ഥി പ്രതിഷേധം എസ് എഫ് ഐയുടെ പ്രതിഷേധമായി ചിത്രീകരിച്ചതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട്. കൃത്യമായ വർഗീയ വിഭജന അജണ്ടയോടെ വാർത്ത പ്രസിദ്ധീകരിച്ച ഒരു ഓൺലൈൻ ചാനലാണ് എസ് എഫ് ഐയുടെ പേര് ഇതിലേക്ക് വലിച്ചിഴച്ചത്. ക്യാമ്പസുകളിലെ മതേതര സ്വഭാവം നിലനിർത്തുന്നതിന് വേണ്ടി വലിയ പോരാട്ടം സംഘടിപ്പിക്കുന്ന വിദ്യാർത്ഥി സംഘടനയാണ് എസ് എഫ് ഐ. ആ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. അതോടൊപ്പം ക്യാമ്പസുകളെ വർഗീയ അജണ്ടയ്ക്ക് ഉപയോഗിക്കുന്ന ഗൂഢലക്ഷ്യത്തിനെതിരെ തുറന്നടിക്കുകയും ചെയ്യും. എസ് എഫ് ഐക്കെതിരെ തെറ്റായ വാർത്ത പ്രചരിച്ച ഓൺലൈൻ ചാനലിനെതിരെയും അതിനു പിന്നിലെ ഗൂഢാലോചനയ്ക്കെതിരെയും പറ്റി വിശദമായ അന്വേഷണം നടത്തുമെന്നുമാണ് എസ് എഫ് ഐ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പറഞ്ഞു. ക്യാമ്പസുകളെ വർഗീയമായി വിഭജിക്കാനുള്ള ഗൂഢനീക്കങ്ങളെ മുഴുവൻ വിദ്യാർത്ഥികളെയും അണിനിരത്തി എസ് എഫ് ഐ പ്രതിരോധിക്കും. ഇക്കാര്യത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും വിദ്യാർത്ഥി സമൂഹത്തെയും പിന്തുണ ഉണ്ടാകുമെന്നും അഭ്യർത്ഥിക്കുകയാണെന്നും ഏരിയ കമ്മിറ്റി പ്രസ്താവനയിൽ പറയുന്നു. കേരളത്തിലെ ക്യാമ്പസുകൾ മതേതരമായി നിലനിർത്തുന്നതിന് വേണ്ടി എന്നും മുന്നിൽ നിലനിൽക്കുന്ന സംഘടനയാണ് എസ് എഫ് ഐ എന്നാണ് സംസ്ഥാന president K Anusree, secretary P M Arsho എന്നിവരുടെ പേരിൽ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നത്. ക്യാമ്പസുകളിൽ ഏതെങ്കിലും പ്രത്യേക മതസ്ഥരുടെയോ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യാൻ അനുവദിച്ചാൽ പിന്നീട് മുഴുവൻ മതങ്ങളുടെയും ആചാരാനുഷ്ഠാനങ്ങൾ നടത്തുന്ന ഇടമായി മാറുമെന്നും അത് ക്യാമ്പസുകളുടെ മതേതര ബോധത്തെ ബാധിക്കുമെന്നും നല്ല ബോധ്യമുള്ള സംഘടനയാണ് S F I. Muvattupuzha Nirmala കോളേജിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ആരാധനാ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എസ് എഫ് ഐ സമരം സംഘടിപ്പിച്ചിട്ടില്ല. രണ്ട് വിദ്യാർത്ഥികൾ പ്രാർത്ഥന നടത്തുന്നതായി ബന്ധപ്പെട്ടുണ്ടായ വിഷയത്തിൽ ഒരു ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികളും പ്രിൻസിപ്പൽ ഓഫീസിന് മുമ്പിൽ എത്തിയ പ്രതിഷേധം എസ് എഫ് ഐയുടെ തലയിൽ കെട്ടിവെക്കുന്നത് സംഘപരിവാർ കാസാ കേന്ദ്രങ്ങളുടെ കുബുദ്ധിയാണ്. S F I area president ഉൾപ്പെടെയുള്ള ക്യാമ്പസിൽ പഠിക്കുന്ന എസ് എഫ് ഐ നേതൃത്വം ആരും തന്നെ ആ സമരത്തിന്റെ ഭാഗമായിട്ടില്ല. സംഘപരിവാർ കാസ നുണ ഫാക്ടറികളിൽ നിന്നും പടച്ചുവിടുന്ന നുണ സോഷ്യൽ മീഡിയയിലെ ഇടത് പ്രൊഫൈലുകൾ ഉൾപ്പെടെ ഏറ്റെടുക്കുന്ന ഖേദകരമാണെന്നും ഇവർ പറയുന്നു.